നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പെറുവിലെ മഠത്തിൽ നിന്ന് കർമ്മലീത കന്യാസ്ത്രീകൾ സ്പെയിനിലേക്ക് പലായനം ചെയ്യുന്നു. ലീമയുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മഞ്ചയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സേവനം ചെയ്തിരുന്ന പത്ത് കർമ്മലീത സന്യാസിനികളാണ് രാജ്യത്തെ കഠിനമായ അരക്ഷിതാവസ്ഥയെ തുടർന്ന് സ്പെയിനിലെ സെഗോർബെ കാസ്റ്റലോൺ രൂപതയിലേക്ക് പലായനം ചെയ്യുന്നത്. നിരവധി കവർച്ചകളും പിടിച്ചുപറിയും ഭീഷണികളും ഉൾപ്പെടെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിച്ചായിരുന്നു സന്യാസിനികൾ ഇവിടെ ഒരു പതിറ്റാണ്ടായി സേവനം ചെയ്തിരുന്നത്. പ്രദേശത്ത് അരക്ഷിതാവസ്ഥ സമാനതകൾക്കപ്പുറം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സന്യാസിനികൾ പലായനം ചെയ്യാൻ തീരുമാനിച്ചത്. കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറിയായി ആലപ്പുഴ രൂപതാംഗമായ റവറന്റ് ഫാദർ തോമസ് ഷൈജു ചിറയലിനെ തെരഞ്ഞെടുത്തു. രൂപതയിലെ ഡി അഡിക്ഷൻ സെന്റർ ഡയറക്ടറും ചേർത്തല മായിത്തറ മാർക്കറ്റ് സേക്രഡ് ഹാർട്ട് ഇടവക വികാരിയും K R L C C മദ്യവിരുദ്ധ സമിതി സെക്രട്ടറിയുമായി സേവനമനുഷ്ഠിച്ചു വരുന്നതിനിടെയാണ് പുതിയ നിയമനം. കഴിഞ്ഞ ദിവസം പി ഒ സിയിൽ നടന്ന കെ സി ബി സി മദ്യവിരുദ്ധ സമിതി യോഗത്തിൽ വെച്ച് ചെയർമാൻ യൂഹന്നാൻ മാർ തെയോഡോഷ്യസ് പിതാവിന്റെ സാന്നിധ്യത്തിൽ സ്ഥാനമൊഴിയുന്ന സെക്രട്ടറി ഫാദർ ജോൺ അരീക്കലിൽ നിന്നും അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഭാരതത്തിൽ തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഒഡീഷയിൽ ക്രൈസ്തവർ റാലി നടത്തി. catholic മെത്രാന്മാരുടെ നേതൃത്വത്തിൽ ഇരുപതിലധികം ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരത്തോളം ക്രൈസ്തവരാണ് ഒഡീഷയിലെ പ്രധാന തെരുവുകളിലൂടെ മാർച്ച് നടത്തിയത്. സംസ്ഥാനത്തും ഇന്ത്യയിലുടനീളവും തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളെ അപലപിച്ചായിരുന്നു റാലി. റൂർക്കേലയിൽ നടന്ന റാലിക്ക് ശേഷം ബിഷപ്പും ഇരുപത് ക്രൈസ്തവ നേതാക്കളും ജില്ലാ ഭരണകൂടത്തിന് മെമ്മോറാണ്ടം സമർപ്പിച്ചു. ജില്ലാ ആസ്ഥാനമായ സുഗർഡിലും ക്രൈസ്തവർ റാലി നടത്തിയിരുന്നു. ഗാസ സിറ്റിയിലെ ഹോളി ഫാമിലി ഇടവകയിലെ ഒഴിപ്പിക്കൽ ഉത്തരവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്തകളോട് പ്രതികരിച്ച് ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി. ഇതുവരെയും ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് പോലും ലഭിച്ചിട്ടില്ല എന്നാണ് ഫാദർ റൊമാനെല്ലി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഗാസയിലെ ഏക catholic പള്ളിയായ ഹോളി ഫാമിലി ദേവാലയം ഒരു അഭയസ്ഥാനമായി മാറിയിരുന്നു. കത്തോലിക്കർ, ഓർത്തഡോക്സ്, പ്രൊട്ടസ്റ്റന്റുകാർ, മുസ്ലിം കുടുംബങ്ങൾ എന്നിവരും ഈ ദേവാലയത്തിൽ അഭയം തേടിയവരാണ്. അവരിൽ കുറഞ്ഞത് വൈകല്യമുള്ള അമ്പത് കുട്ടികളെങ്കിലും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. ഗാസ നഗരത്തിന് ചുറ്റും ബോംബാക്രമണങ്ങൾ തുടരുമ്പോഴും ഹോളി ഫാമിലിയുടെ വക ഒരു സങ്കേതമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത സമാധാനത്തിനായുള്ള ഉപവാസ ദിനം ആളുകളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള പ്രാർത്ഥനയുടെ ശക്തിയെ എടുത്തു കാണിക്കുന്നുവെന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല. സമാധാനത്തിനായുള്ള ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ നിരന്തര ശ്രദ്ധയ്ക്ക് കർദിനാൾ പിസബല്ല നന്ദി പ്രകടിപ്പിച്ചു.
ലോകസമാധാനത്തിനായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുക എന്നതാണെന്നും ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കണമെന്നും കർദിനാൾ പറഞ്ഞു. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ലോകം സമാധാനത്തിലേക്ക് വരുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.